നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ മെസ്സേജ് ആപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ മെസ്സേജ് ആപ്പ് ഇതുപോലെ ഒരുപാട് മെസ്സേജുകൾ, നമുക്ക് ബാങ്കിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ, ഒ ടി പി വരുന്ന മെസ്സേജുകൾ, നമ്മുടെ mobile സിം കാർഡുകളുടെ ഡീറ്റെയിൽസുമായി വരുന്ന മെസ്സേജുകൾ, അതിൻ്റെ ഇൻ്റർനെറ്റ് ഡാറ്റ തീരുന്ന സമയത്തുള്ള മെസ്സേജ്, അങ്ങനെ ഓരോ മെസ്സേജുകൾ നമുക്ക് കിട്ടും. ഇവിടെ താഴെ സ്റ്റാർട്ട് മെസ്സേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് മെസ്സേജ് അയക്കാനും ഒക്കെ സാധിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് മെസ്സേജ് കാണാൻ സാധിക്കും. നമുക്ക് എപ്പോഴും ഇങ്ങനെ മെസ്സേജ് നിറഞ്ഞു നിൽക്കുന്നൊരു ബുദ്ധിമുട്ടാണ്. കാരണം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജ് വരുന്ന സമയത്ത് നമുക്ക് വായിച്ച് നോക്കി ആവശ്യമില്ലാത്തതാണെങ്കിൽ വളരെ ഈസിയായിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു മെസ്സേജ് വലത് ഭാഗത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്യാണ് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി. ഇവിടെ കാണാൻ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഡിലീറ്റ് ആയിപ്പോയി. ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഇടത് ഭാഗത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ ഇതാ ഡിലീറ്റ് ആയിപ്പോയി. ഇനി ഇത് ഇടത് ഭാഗത്തേക്ക് ഈ മെസ്സേജ് സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും ഇത് ആർക്കൈവ് എന്ന ഫീച്ചറിലേക്ക്, അതായത് നമ്മുടെ ഫോണിൽ നിന്ന് മെസ്സേജുകൾ പ്രത്യേകമായിട്ട് സേവ് ചെയ്ത് വെക്കാനുള്ള ഒരു സൗകര്യം ആർക്കൈവിലേക്ക് മാറും. അപ്പോൾ വലത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്താൽ ഇത് ഡിലീറ്റ് ആകും, ഇടത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്താൽ ഇത് ആർക്കൈവ് ആകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെസ്സേജ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇടത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് ആർക്കൈവിലേക്ക് നീക്കി വെക്കാനും, ആവശ്യമില്ലാത്ത മെസ്സേജ് ആണെങ്കിൽ വലത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എത്ര മെസ്സേജ് വേണമെങ്കിലും ഇത്തരത്തിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഈസിയായിട്ട് ഇത് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെങ്ങനെ നിങ്ങളുടെ മെസ്സേജിങ് ആപ്പിനകത്ത് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഈ മെസ്സേജ് ആപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണുക. ഈ കാണുന്ന പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ മെസ്സേജ് settings എന്നുള്ള ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. നിങ്ങളുടെ ഫോണിനകത്ത് എത്ര സിം കാർഡുണ്ടോ അതെല്ലാം ഇവിടെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ജനറൽ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം സ്വൈപ്പ് ആക്ഷൻ എന്നുള്ള ഓപ്ഷൻ. നമുക്ക് മെസ്സേജുകൾ എങ്ങനെയാണോ സ്വൈപ്പ് ചെയ്ത് ആക്ഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ കാണിക്കും. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്വൈപ്പ് റൈറ്റ് എന്നുള്ള ഓപ്ഷൻ, അത് വലത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഡിലീറ്റാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വൈപ്പ് ലെഫ്റ്റ് എന്ന് കാണാം. അത് ഇടത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് ആർക്കൈവിലേക്ക് മെസ്സേജ് സേവ് ആകുന്നതിലേക്ക് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വലത് ഭാഗത്ത് കസ്റ്റം എന്ന് കാണും. ചിലപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് ഇത് രണ്ടും ആർക്കൈവിലായിരിക്കും. അപ്പോൾ ഈ കസ്റ്റം എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാം ആർക്കൈവ്, ഡിലീറ്റ്, അതുപോലെ തന്നെ mark, read and read off എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കൈവാണ് വേണ്ടതെങ്കിൽ മുകളിൽ കാണുന്ന ആർക്കൈവ് എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ ഇടത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യാനുള്ള ചോദിക്കുന്നുണ്ട്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വേണമെങ്കിൽ ഡിലീറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഇടത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഡിലീറ്റും വലത് ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്യുമ്പം ഇത് ആർക്കൈവിലേക്ക് നീങ്ങും. ഈ settings നിങ്ങൾ എങ്ങനെയാണോ സെറ്റ് ചെയ്ത് വെക്കുന്നത് അതുപോലെ നിങ്ങളുടെ ഫോണിനകത്തുള്ള മെസ്സേജ് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ഡിലീറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ ആർക്കൈവിലേക്ക് നീക്കാനും നിങ്ങളുടെ വേണ്ടാത്ത മെസ്സേജ് ആണെങ്കിൽ ജസ്റ്റ് വായിച്ച് നോക്കി വളരെ ഈസിയായിട്ട് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.